ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയാണ് കാണിക്കുന്നത്. അനാമിക മുറിയിൽ വന്നിട്ട് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. ഓ, എന്തായാലും ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ വന്നു, സന്തോഷമായി. ഇനി എനിക്ക് എൻ്റെ തോന്നിവാസത്തിന് നടക്കാലോ, ഞാൻ സ്നേഹിക്കുന്നവനെയും കൂടെ കൂട്ടി എനിക്കിഷ്ടം പോലെ ചുറ്റാലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ജാനകി പിന്നാലെ വരിക. മോളെ മോളെ മോള് വിഷമിക്കല്ലേ മോളെ. അത് കണ്ടതും നമ്മുടെ അനാമിക ഈശ്വര വന്നു എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയുടെ മേത്തേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടന്ന് പൊട്ടിക്കരയുക. എന്നിട്ട് ജാനകിയെ കെട്ടിപ്പിടിക്കുക. അമ്മേ, എനിക്കിനി ആരുണ്ടമ്മേ? കണ്ടില്ലേ അവൻ ചെയ്യുന്നത്? എനിക്ക് അവൻ്റെ മനസ്സ് ഇതുവരെ പകർന്നു തന്നിട്ടില്ല. അവൻ്റെ മനസ്സ് മറ്റൊരുത്തിക്ക് പകർത്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി അവൻ എങ്ങനെയാ അമ്മേ അവളെയും മനസ്സിലിട്ടോണ്ട് എൻ്റെ അരികിലേക്ക് വരുന്നത്? അവൻ എന്നെ സ്നേഹിക്കുന്നില്ല. പിന്നെ ഞാൻ എന്തിനാ അമ്മ ഇവിടെ സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്നത്? ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ലമ്മേ, ഞാൻ പോയിക്കോളാം. എൻ്റെ അച്ഛനും അമ്മയും എന്നെ നന്നായി നോക്കിക്കോളും. എനിക്കവിടെ ഒരു കുറവുമില്ല. അങ്ങനെയുള്ളപ്പോൾ എല്ലാം സഹിച്ച് ഞാനിവിടെ ക്ഷമിച്ച് നിൽക്കേണ്ട ആവശ്യമുണ്ടോ അമ്മേ എന്നൊക്കെ ചോദിച്ച് കരയുക. മോളെ, മോള് പോകരുത്. ഈ അമ്മ ജീവനോട് ഇരിക്കുമ്പോൾ മറ്റൊരുത്തിയും ഇങ്ങോട്ട് വരില്ല അവൻ്റെ ഭാര്യയായിട്ട്. എൻ്റെ മോള് വേണം ഇവിടെ. ഈ അമ്മ ഒരുപാട് വിഷമിക്കുന്നുണ്ട് എൻ്റെ മോളെക്കുറിച്ച് ഓർത്ത്. മോള് വിഷമിക്കാതെ, നിനക്ക് ഞാനൊരു അമ്മായി അമ്മയല്ല, ഒരമ്മയാ. അങ്ങനെയുള്ളപ്പോൾ മോളെ അവൻ എന്തേലും പറഞ്ഞ് വിഷമിപ്പിച്ച മോളെ എന്നോട് പറയണം. അമ്മ അവനെ വെറുതെ വിടില്ല കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുക ജാനകി. ഇനി എനിക്കതിന് കഴിയുമോ അമ്മേ? എൻ്റെ ജീവിതം തന്നെ പോയില്ലേ, എല്ലാം പോയി. ഇന്നത്തെ ആ വീഡിയോ കണ്ടതിന് ശേഷം എനിക്കൊരു സമാധാനവുമില്ല. എൻ്റെ കാര്യം മൊത്തത്തിൽ പോയി. അവൻ ഇത്രയും നാളും എന്നോട് അകൽച്ച കാണിച്ചപ്പോൾ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഇത് പക്ഷേ അവൻ എന്നെ അവോയ്ഡ് ചെയ്യുക മാത്രമല്ല, എൻ്റെ മുൻപിൽ വെച്ചല്ലേ അമ്മേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതാ അമ്മ എനിക്ക് സങ്കടം. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ലമ്മേ. ചത്താ മതിയെന്ന് തോന്നുന്നുണ്ട്. എന്തിനാ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതെന്ന് പോലും എനിക്ക് തോന്നുന്നുണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ഭയങ്കരമായിട്ട് കരയുക. ഈ സമയമാണെങ്കിൽ ജാനകി അനാമികയെ ആശ്വസിപ്പിച്ചിട്ട് അങ്ങ് താഴേക്ക് പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന കനകയും ഗോവിന്ദനെയുമാണ്. രണ്ടുപേരും അവിടെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്ദു വന്നു. എന്തായി മോളെ, അനിയെ കണ്ടോ? ഒരമ്പലത്തറയിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. ആളൊഴിഞ്ഞ ഒരാൾത്തറയിൽ അവിടെ കിടന്ന് ഉറങ്ങുന്നത് കണ്ടപ്പോൾ സങ്കടം വന്നു. ദേ അച്ഛാ അമ്മേ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഇനി മേല അവനെ വിളിക്കുമ്പോൾ എനിക്ക് അവോയ്ഡ് ചെയ്യാനോ അവൻ വരുമ്പോൾ എനിക്ക് അവനെ തള്ളിപ്പറയാനോ പറ്റില്ല. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് അവൻ ഇത്രയ്ക്കൊക്കെ സംഭവിച്ചത് കണ്ടില്ലേ? അവൻ അനന്തപുരിയിൽ നിന്നും കാണാതായപ്പോൾ അനന്തപുരിയിലുള്ളവർ എന്തുമാത്രം വിഷമിച്ചു എന്ന് എനിക്ക് മാത്രമേ അറിയൂ. എത്രത്തോളം ആദർശേട്ടൻ്റെ നയനേച്ചിയൊക്കെ എന്നെ ഫോൺ ചെയ്തെന്നറിയാമോ? അത് മാത്രമല്ല, അനന്തപുരിയിലുള്ളവരെല്ലാവരും വിഷമിക്കുന്നത് കാണാൻ പോലും എനിക്ക് പറ്റില്ല. കാരണം ഇന്ന് ഞാൻ ഈ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ കൂടെ അത് അവിടുത്തെ മുത്തശ്ശൻ്റെ ഔദാര്യ. അതൊക്കെ ഒന്ന് ചിന്തിക്കണം. അങ്ങനെയുള്ളപ്പോൾ അനിയെ എനിക്ക് വിഷമിപ്പിക്കാൻ പറ്റില്ലമ്മേ. നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇനി അനിയെ ഞാൻ മാറ്റി നിർത്തില്ല. അനിയിൽ നിന്നും മാറി നിൽക്കുകയില്ല. ഇതെൻ്റെ വാക്കാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അകത്തേക്ക് പോവുക. അപ്പൊ കനക ഇനി എന്ത് ചെയ്യും ഗോവിന്ദേട്ടാ? എനിക്കറിയില്ല കനകെ, നമ്മുടെ മോൾക്ക് കുറ്റബോധമുണ്ട്.
കാരണം ഇന്ന് അവള് കാരണം അനിയെ കാണാതായത്. അതുകൊണ്ട് തന്നെ അവള് നല്ല വിഷമത്തില. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമുക്കിനി ഇപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞ് മോളെ വിഷമിപ്പിക്കുകയും വേണ്ട. അവൾ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. കാര്യങ്ങളൊക്കെ തന്നെ തന്നെ മനസ്സിലാക്കാൻ പറ്റിയ പെൺകുട്ടിയല്ലേ നമ്മുടെ മോള്. അതുകൊണ്ട് ഇനി എന്തായാലും അവൾ തീരുമാനിക്കുന്ന പോലെ നടക്കട്ടെ, നമ്മളായിട്ട് കൂടുതലൊന്നും തീരുമാനിക്കുകയും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിച്ചിട്ട് നമ്മുടെ ഗോവിന്ദും അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം കനകയ്ക്കാണെങ്കിൽ പേടിയാവുക. എന്നാലും അനിയും നന്ദും കൂടെ ഇനി ഒന്നിച്ച ആ ജ്യോത്സ്യം പറയുന്നത് പോലെ എന്തായാലും എൻ്റെ കനകെ, വിധി അതാണെങ്കിൽ അങ്ങനെ നടക്കൂ, നമുക്കതിനൊന്നും ചെയ്യാൻ പറ്റില്ല. ദേ എന്തായാലും ഇനിയിപ്പോൾ അതിനെ ചൊല്ലി അനിയോട് വഴക്കിടാനൊന്നും മോളോട് പറയണ്ട. ആ പയ്യനല്ലേ മനസ്സിലാക്കേണ്ടത്, അവൻ്റെ ഭാര്യ വീട്ടിലുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആ ഭാര്യ ഇട്ടേച്ച് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയായ കാര്യമാണോ? എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവ്യയാണ്. നവ്യാണെങ്കിൽ നയനയുടെ മെക്കിട്ട് കയറുക. ഹോ, എന്നാലും നമ്മുടെ അനിയത്തി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല നയനെ. ആ, അവളങ്ങനെ ചെയ്തതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. ആ, ഇനി അവളെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഇവിടെ ഒരുത്തനുണ്ടല്ലോ അനി, ഏട്ടന്റെ പാത പിന്തുടർന്ന് ജീവിക്കുന്നവൻ. അവന്റെ കയ്യിലിരിപ്പും ഇങ്ങനെ തന്നെയാ. അതെങ്ങനെ ശരിയാവാനാ? ഏട്ടനെ അതേപോലെയാണല്ലോ. അപ്പൊ പിന്നെ അനിയനാകാതിരുന്നല്ലേ അത്ഭുതമുള്ളൂ. ദേ ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അനിയെയും നന്ദുവിനെയും പറ. അതിനിടയിലേക്ക് ആദർശേട്ടനെ വലിച്ചഴിക്കുന്ന എന്തിനാ? പിന്നെ വലിച്ചഴക്കാതെ ഏട്ടന്റെ പാതയല്ലേ അനിയൻ പിന്തുടരുന്നത്. ഏട്ടനെ എന്താ ചെയ്തു കൂട്ടിയത്? കല്യാണത്തിന് മുമ്പ് തന്നെ ഒരു പെൺകുട്ടിയെ പ്രേമിച്ച് ആ പെൺകുട്ടിക്ക് ഒരു കുഞ്ഞായപ്പോ അതിനെ തളർത്തി കിടത്തിയവനല്ലേ ഇയാള്. അത് കേട്ടതും ദേ അനാവശ്യം പറയരുത്. നിനക്ക് എന്തായാലും പറയാനുണ്ടെങ്കിൽ നിന്റെ അനിയത്തിയോട് എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അതിനിടയിലേക്ക് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് നീ ആവശ്യമില്ലാത്ത പറഞ്ഞ് എൻ്റെ സ്വഭാവം മാറും. അതെ ചേച്ചി, ചേച്ചിയുടെ വാക്കുകൾ കുറച്ച് കൂടുന്നുണ്ട്. ദേ ആദർശേട്ടന് ഏത് നേരം എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ മുഖത്ത് നോക്കി പറയുന്ന സ്വഭാവമാണ് എനിക്ക്. ആണോ? അങ്ങനെയാണെങ്കിൽ നല്ലതെന്താ ചീത്ത എന്താന്ന് ചിന്തിച്ചിട്ട് വേണം പറയാൻ. അല്ലാതെ ഇങ്ങനെ എടുത്തോ പിടിച്ചോന്നും പറഞ്ഞ് വായ തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ടേ അവസാനം വിഷമിക്കേണ്ടി വരരുത്. ഞാൻ എന്തിനാടി വിഷമിക്കുന്നേ? ഇയാൾ ചെയ്തു കൂട്ടി തോന്നിയാസം അല്ലാന്ന് പറയാൻ പറ്റുമോ? ഞാൻ അങ്ങനെ ചെയ്തെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് മിണ്ടാതെ അവിടെ ഇരുന്നോളാം. വെറുതെ ആവശ്യമില്ലാത്തത് പറഞ്ഞ് എൻ്റെ മെക്കിട്ട് കയറാൻ വരരുത്. ദേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നന്ദുവിനെ അനിയൻ തിരുത്താൻ നോക്കാതെ വെറുതെ എൻ്റെ കുറ്റം കണ്ടുപിടിച്ചുകൊണ്ട് നടക്കുന്ന എന്തിനാ? ഓ, അല്ലെങ്കിലും ഇയാൾ ചെയ്തത് നല്ല കുറ്റമാണോ? ഇയാൾ ചെയ്തത് നല്ല കാര്യമാണോ? ഇയാൾ എന്തൊക്കെയാ ചെയ്തു കൂട്ടിയത്? കല്യാണത്തിന് മുമ്പ് തന്നെ പാവം പെൺകുട്ടിയെ ചതിച്ചവനല്ലേ ഇയാൾ. അത് കേട്ടതും മതി, നിർത്ത്. ഇനിയും കൂടുതൽ സംസാരിച്ച ചേച്ചി ചിലപ്പോൾ ഞാൻ പരിധി വിട്ട് വല്ലതും പറഞ്ഞു പോകും. അത് കേട്ടോണ്ട് അഭി വരിക. എന്താ എന്താ ഇവിടെ? ഓ ദേ വരുന്നുണ്ട്. ഇപ്പൊ ഇവനെയാണല്ലോ നീ ചേച്ചി ഭയങ്കര നല്ല വിശ്വാസമുള്ളൊരു ഭർത്താവായിട്ട് കൂടെ കൊണ്ടു നടക്കുന്നേ. അതുകൊണ്ട് ചേച്ചി ഇവനെ തന്നെ കെട്ടിപ്പിടിച്ചിരുന്നോ, അവസാനം ദുഃഖിക്കേണ്ടി വരരുത്. അത് കേട്ടതും എന്താ എന്താ ഇവിടെ പ്രശ്നം? അവനൊന്നും അറിയില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനിക്കും അനാമികയ്ക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരെ പറ്റി തന്നെ സംസാരിച്ച് തീർത്തോളണം. അതിനിടയിലേക്ക് എന്നെ വലിച്ചഴച്ച് എന്റെ നയനെ വലിച്ചഴക്കുകയോ ചെയ്താൽ എന്റെ സ്വഭാവം മാറും, മനസ്സിലായല്ലോ? വാ നയനെ എന്നും പറഞ്ഞുകൊണ്ട് നയനെ വിളിച്ചുകൊണ്ട് പോവുക. ഈ സമയമാണെങ്കിൽ നവ്യയോട് ചോദിക്കുക, അഭി എന്താ നവ്യയെ എന്താ പറ്റിയത്? ഒന്നും പറയണ്ട അഭി, ഇവിടെ ഒരുത്തനുണ്ടല്ലോ അനി, അവൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു. അതിനിടയിൽ ഏട്ടന്റെ പാത പിന്തുടരുന്ന ഒരുത്തനാണല്ലോ അവൻ, അതുകൊണ്ട് ഏട്ടന്റെ കുറ്റവും ഞാനങ്ങ് പറഞ്ഞു, അതവക്ക് സഹിച്ചില്ല. അതിനെന്റെ മെക്കിട്ട് കയറിയിട്ട് പോയതാ അവള്. ആ എന്റെ നവ്യ, നിനക്ക് വല്ല ആവശ്യമുണ്ടോ? നീ എന്തിനാ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകുന്നേ? അവരെന്തെങ്കിലും ചെയ്തോട്ടെ, നമ്മൾ എന്തിനാ അതിനിടയിൽ തലയിടുന്നത്? ആഹാ, എന്നാലും അങ്ങനെ വെറുതെ വിടരുതല്ലോ അഭി. എൻ്റെ അനിയത്തി നല്ലവളാണെന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ ഒരു SI ആയിട്ടും അവൾ ഇത്രയ്ക്ക് ചീപ്പായ കാര്യങ്ങൾ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല അഭി. എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട്. ഈ വീടിപ്പോ അവള് കാരണം തകർന്നു പോകും. അനാമിയുടെ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അനാമിക അത്ര നല്ലവളൊന്നുമല്ല, പക്ഷെ എന്നാലും എൻ്റെ അനിയത്തി ചെയ്ത ഈ കാര്യവും അത്ര നല്ല കാര്യമൊന്നുമല്ല. അതുകൊണ്ട് രണ്ടുപേരും ഇപ്പൊ സമക്കുറ്റക്കാരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കും. എൻ്റെ നവ്യയെ, ഞാനൊരു കാര്യം പറയാം, നമ്മളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞവരെ കുറ്റപ്പെടുത്തുമ്പോൾ എന്നെ താഴ്ത്തി കെട്ടാനേ നിന്റെ അനിയത്തിയും നിന്റെ അനിയത്തിയുടെ ഭർത്താവും ഒക്കെ ശ്രമിക്കൂ. അങ്ങനെയുള്ളപ്പോൾ അവരെന്ത് പറഞ്ഞാലും നീ വിശ്വസിക്കരുത്. ഞാൻ അങ്ങനെ വിശ്വസിക്കൂടാ, എനിക്കതിന് കഴിയോ? അയാൾ എത്രയോ മാന്യനാണെന്ന് എനിക്കറിയാലോ. അതുപോലെ തന്നെ നീ എത്ര നല്ല, ദേ നീ എന്തൊക്കെ ചെയ്താലും അതൊക്കെ ഇപ്പൊ എനിക്ക് വേണ്ടിയാണെന്നും എനിക്കറിയാം. അതുകൊണ്ട് ആദർശേട്ടൻ എത്ര മാന്യനാണെന്ന് പറഞ്ഞ് എന്നെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലും അയാളുടെ മാന്യതയൊക്കെ ഞാൻ മനസ്സിലാക്കിയതാ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവുക. ഇവക്കടെ ഈ വിശ്വാസം പിടിച്ചു പറ്റാൻ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അനഘ അവള് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് നടക്കില്ല. അതുകൊണ്ട് തന്നെ അവളെ കൊല്ലണം, അവളെ തീർത്തിട്ടുള്ള പണിയെ ഇനി നടക്കൂ എന്നും ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല. അനി ബെഡ്റൂമിൽ പോയി കിടക്കുക. അതായത് അനാമികയുടെ ഒപ്പമല്ല, വേറെ ബെഡ്റൂമിൽ. അപ്പോഴേക്കും ജാനകി അങ്ങ് ചെന്നു. നീ എന്താ ഇവിടെ? ഞാനിവിടെ കിടന്നോളാം. എന്തിന്? നിന്റെ കല്യാണം കഴിഞ്ഞതല്ലേ? നിന്റെ ഭാര്യയെ നീ കൂട്ടിക്കൊണ്ട് വന്നത് ഈ മുറിയിലേക്കല്ലല്ലോ, നിന്റെ ബെഡ്റൂമിലേക്കല്ലേ? അവിടെ പോയി കിടക്ക്. ഹാ, അതിന് അവൾ അവിടെയല്ലേ കിടക്കുന്നേ, പിന്നെ ഞാൻ എന്തിനാ അവിടെ പോയി കിടക്കുന്നത്? അത് കേട്ടതും, എടാ കല്യാണം കഴിഞ്ഞവരാരും ഇവിടെ ഒറ്റയ്ക്ക് മാറിയല്ല കിടക്കുന്നത്, രണ്ടുപേരും ഒരു മുറിയില്ല. അങ്ങനെയുള്ളപ്പോ നീ മാത്രം ഇങ്ങനെ മാറി കിടക്കണ്ട, നിന്നോട് ആ മുറിയിലേക്ക് പോകാനാ പറഞ്ഞത്. എൻ്റെ അമ്മ, അവൾക്ക് എന്നെ ഇഷ്ടമല്ല, എനിക്ക് ആ മുറി പോയ ഒരു സമാധാനവും ഇല്ല. പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ട് പോകുന്നേ? ഞാൻ ഇവിടെ എങ്ങാനും കിടന്നോളാം, ഞാൻ ആർക്കും ഒരു ശല്യം ആവുന്നില്ലല്ലോ എന്നും പറയാ. അത് വേണ്ട, നിന്നോട് മര്യാദയ്ക്ക് എഴുന്നേറ്റ് ആ മുറിയിലേക്ക് ചെല്ലാനാ പറഞ്ഞത്. അത് കേട്ടതും നമ്മുടെ അനിയാണെങ്കിൽ ദേഷ്യപ്പെടുക. അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? ഏത് നേരം എന്തിനാ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നേ? നിന്നെ പെറ്റു വളർത്തിയത് ഞാനല്ലേ, അപ്പം നിന്റെ കാര്യങ്ങൾ നോക്കാനേ എനിക്കറിയാം. ദേ അതുകൊണ്ട് മര്യാദയ്ക്ക് പോടാ. എടാ പോകാൻ. അമ്മ ഞാൻ ഇവിടെ കിടന്നോളാന്ന് പറഞ്ഞില്ലേ? ശ്ശേ, നിന്നോടല്ലേ പോകാൻ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയാണെങ്കിൽ അനാമികയെ അനിയെ തള്ളി അനാമികയുടെ റൂമിലേക്ക് പറഞ്ഞു വിടുക. അങ്ങനെ ജാനകിയും പിന്നാലെ പോയി. ഇന്ന് മുതൽ ഇതാ നിന്റെ റൂം, ഇവിടെയാ നീ കിടന്നുറങ്ങേണ്ടത്, ഇവിടെ കിടന്നാ മതി എന്നൊക്കെ പറയാ. ഇവനെ എന്തിനാ അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? മോളെ, ഇവനെ കാണുമ്പോൾ നിനക്ക് വെറുപ്പായിരിക്കും എന്ന് അമ്മയ്ക്കറിയാം. പക്ഷെ ഇവൻ ഇവിടെ തന്നെ കിടക്കണം. അങ്ങനെ ഇവനെ ഒറ്റയ്ക്ക് വിടേണ്ട ആവശ്യമില്ല. ഒറ്റയ്ക്ക് വിട്ടാലും അവനിപ്പോ അവളെക്കുറിച്ച് മാത്രം ചിന്തിക്കും, അവളെക്കുറിച്ച് മാത്രമേ ആലോചിക്കൂ, അവളെ ഫോൺ വിളിക്കൂ. അതുകൊണ്ട് അത് വേണ്ട, മോളടുത്തുണ്ടെങ്കിൽ അതൊക്കെ തടയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇത് കേട്ടതും പറയണത് കേട്ടതും നമ്മുടെ അനാമികയാണെങ്കിൽ അനിയെ തുറിച്ചു നോക്കുക. എനിക്ക് ഈ മുറിയിലേക്ക് വരാൻ തീരെ താല്പര്യമേ ഇല്ല. ആ കണ്ടോ അമ്മ, കേട്ടല്ലോ, തെറ്റ് ചെയ്തത് മുഴുവനും അവൻ. എന്നിട്ട് അവൻ ഈ മുറിയിലേക്ക് വരാൻ താല്പര്യമില്ലെന്ന്. പിന്നെ എന്തിനാ അമ്മ ഇത്ര കഷ്ടപ്പെട്ട് വിളിച്ചോണ്ട് വന്നേ? ഇവൻ അവിടെ കിടന്നോളൂല്ലായിരുന്നോ? അതെ അത് ഞാനവിടെ കിടക്കുമായിരുന്നല്ലോ, എന്നെ എന്തിനാ ഇങ്ങോട്ട് വലിച്ചോണ്ട് വന്നത് എന്നും നമ്മുടെ അനി ചോദിക്കുക. ഇത് കേട്ടത് നിന്നോട് മിണ്ടാതെ പോയി കിടക്കാനാ പറഞ്ഞത്, മോളെ വാതിലടച്ച് കിടന്നോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി അങ്ങ് പോവുക. ജാനകി പോയി കഴിഞ്ഞതും നിന്നെയൊക്കെ കാണുന്നത് തന്നെ എനിക്ക് വെറുപ്പാ. എന്തിനാടാ എൻ്റെ റൂമിലേക്ക് നീ വന്നത്? പോടാ, മറ്റൊരുത്തിയെയും മനസ്സിലിട്ടുകൊണ്ട് നടക്കും അവൻ. എൻ്റെ മുന്നിൽ വെച്ച് തന്നെ ആ നന്ദുവിനെ കെട്ടിപ്പിടിച്ചവനല്ലേ നീ? അങ്ങനെയുള്ള നിന്നെ എനിക്ക് കാണണ്ടടാ. നിനക്കെന്താടി കുഴപ്പം? നിനക്കെന്നെ ഇഷ്ടമല്ലല്ലോ, എനിക്ക് നിന്നെ ഇഷ്ടമല്ല. നമ്മൾ തമ്മിൽ ഇതുവരെ ഭാര്യ ഭർത്താവായിട്ട് ജീവിച്ചിട്ടുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അവളെ കെട്ടിപ്പിടിച്ചാൽ നിനക്കെന്താ കുഴപ്പം എന്നും ചോദിച്ചുകൊണ്ട് അനി അനാമികയുടെ മെക്കിട്ട് കയറുക. എനിക്ക് കുഴപ്പമാടാ, അവളെയും മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന നിന്നെ കാണുന്നത് തന്നെ എനിക്ക് വെറുപ്പാ. ഇറങ്ങിപ്പോടാ, എടാ ഇറങ്ങിപ്പോകാനാ പറഞ്ഞത്. എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിട്ടത് അമ്മയാ. ഇനി ഞാൻ ഇറങ്ങിപ്പോയാ അമ്മ വീണ്ടും എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കും. അതുകൊണ്ട് നീ തന്നെ അമ്മയോട് ചെന്ന് പറ എന്നെ ഇറക്കി വിടാൻ. നിന്നെ ഇറക്കി വിടാൻ നിന്റെ അമ്മയോട് പറയേണ്ട ആവശ്യമില്ല, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന്. വൃത്തികെട്ടവൻ, എനിക്ക് നിന്നെ കാണണ്ട, ഇറങ്ങടാ, എടാ ഇറങ്ങാനാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന ബെൽറ്റ് എടുത്ത് അനിയെ തല്ലുക. ശേ, നീ എന്തേ കാണിക്കുന്നേ? തല്ലുവടാ നിന്നെ ഞാൻ തല്ലും, തല്ലിക്കൊല്ലും. അത് കണ്ടോണ്ട് നയന വരിക. അയ്യേ, എന്താ ഇവിടെ സംഭവിക്കുന്നത്? നീ എന്തിനാ അവനെ തല്ലുന്നത്? ഇവനോരോ വൃത്തികേടുകൾ കാണിച്ചു വെച്ചിട്ട് എൻ്റെ മുറിയിലേക്ക് വരിക, എൻ്റെ മുന്നിലേക്ക് വരിക, എൻ്റെ സമനില തെറ്റി നിൽക്കുക. അതുകൊണ്ട് ഇവനോട് പോകാൻ പറ. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? ആ ഭ്രാന്ത് പിടിച്ചു, ചിലപ്പോ ഇവനെ ഞാൻ കൊല്ലും, അതുകൊണ്ട് ഇവനെ ഇവിടുന്ന് പോകാൻ പറയാനാ പറഞ്ഞത്. അത് കേട്ടതും അനി, എന്താ അനി ഇത്? ഞാൻ എന്ത് ചെയ്യാനായിട്ടെത്തി? സമനില തെറ്റിയ പോലെയല്ലേ എന്നെ പിടിച്ചടിക്കുന്നത്? ഇതുകൊണ്ടൊക്കെ തന്നെയാ എനിക്കിങ്ങോട്ട് വരാനേ തോന്നാത്തത് എന്നും നമ്മുടെ അനി. അത് കേട്ടതും നിനക്ക് ഭ്രാന്താടി. അതെടി, എനിക്ക് ഭ്രാന്ത് തന്നെയാ. ഭ്രാന്ത് പിടിച്ച എൻ്റെ ഈ മനസ്സുകൊണ്ട് ചിലപ്പോ നിന്നെ ഞാൻ കൊല്ലും, അതുകൊണ്ട് ഇവനെ വിളിച്ചോണ്ട് ഇവിടുന്ന് പോ. അത് കേട്ടത് ആദർശ്, നിനക്കെന്താ തലയ്ക്ക് സ്ഥിരതയില്ലേ? ആ ഇല്ല, എനിക്ക് തലയ്ക്ക് സ്ഥിരതയില്ല, അതില്ലാത്തതുകൊണ്ടല്ലേ ഞാൻ തല്ലുന്നത്. ഇനിയും തല്ലും, മര്യാദക്ക് പോ, എൻ്റെ മുറിയിൽ നിന്ന് പോ. ഹ, ഇവൾക്കൊക്കെ ഭ്രാന്താ.
ഭ്രാന്ത്, എടാ പോടാ, എടാ ഇറങ്ങിപ്പോടാ എന്നും പറഞ്ഞുകൊണ്ട് അനിയെ വീണ്ടും വീണ്ടും തല്ലുക. അപ്പോഴേക്കും ദേവയാനി, എന്താടി ഇത്, നിനക്ക് ഭ്രാന്ത് പിടിച്ചോടി? എന്തിനാ നീ അനിയെ അടിക്കുന്നത്? ഞാൻ തല്ലുമെന്ന് പറഞ്ഞില്ലേ, എനിക്ക് ഭ്രാന്ത് പിടിച്ച് തന്നെ ഇരിക്കുന്നേ, അതുകൊണ്ട് ഇനിയും ഞാൻ തല്ലും, തല്ലി കൊല്ലും. മര്യാദയ്ക്ക് ഇവനോട് എൻ്റെ മുറിയിൽ നിന്ന് പോകാൻ പറ. നീ തല്ലുവടി, നീ തല്ലും, എല്ലാവരെയും നീ തല്ലും. ആ നീ വിഷപ്പാമ്പിനെയാ വിഷം കൊടുത്തത്, ദേ നീ വിഷപ്പാമ്പിനെ അടി എടുത്ത് വെച്ചിരിക്കുന്നത് തലയിൽ. അത് കേട്ടതും ആ അതെ, ഞാൻ വിഷപ്പാമ്പിനെ തന്നെയാ തലയിലെടുത്ത് വെച്ചിരിക്കുന്നത്. ദേ എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇവൻ ഇനി ഈ മുറിയിൽ വന്നാ ഇവനെ ഞാൻ കൊല്ലും. അത് കേട്ടതും എന്നാ നീ തല്ലടി, ഇനി നീ തല്ലുകയാണെങ്കിൽ നിന്റെ കാരണം ഞാനും അടിച്ചു പൊളിക്കും. ആഹാ, അങ്ങനെ നിങ്ങളെന്നെ തല്ലിയാലേ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ബെൽറ്റ് കൊണ്ട് നിങ്ങളെ ഞാൻ തല്ലും. അത് കേട്ടതും എൻ്റെ നയനെ, ഈ ഭ്രാന്ത് പിടിച്ചവളോട് സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല, നീ വന്നേ. അപ്പൊ അനി, എടി തല്ലടി, അവളെ ഇങ്ങോട്ട് വിട്, ഞാൻ അവൾക്കിട്ട് കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് അനിയൻ തിരിച്ചു തല്ലാനായിട്ട് പോവാ. അനി വേണ്ട, നീ വന്നേ എന്നും പറഞ്ഞ് അനിയെ വിളിച്ചുകൊണ്ട് ആദർശം അങ്ങ് പോവുകയാണ്. അപ്പൊ ദേവയാനി, ഹ എൻ്റെ ഈശ്വര, ഇത്രയും നാളും ഒരു വിഷപ്പാമ്പിനാണല്ലോ ഞങ്ങൾ പാല് കൊടുത്തത്. അതെ, ദേ ഈ നിൽക്കുന്ന നിങ്ങളുടെ മരുമോളുണ്ടല്ലോ, ഇവൾക്ക് വന്നു കയറിയപ്പോ ഒരു വിഷപ്പാമ്പിന്റെ വില പോലും നിങ്ങൾ കൊടുത്തിട്ടില്ലല്ലോ. എന്നാ അതൊക്കെ കിട്ടിയത് എനിക്കാ. അതേടി, അതെനിക്ക് പറ്റിയ തെറ്റാ, എൻ്റെ മരുമോളെ മാറ്റി നിർത്തിയിട്ട് നിന്നെ സ്നേഹിച്ചത്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്താ സത്യമെന്ന്. എന്തായാലും നിന്നെയൊക്കെ സ്നേഹിച്ചതിന് എനിക്കൊക്കെ കിട്ടി, കിട്ടേണ്ടത് കിട്ടി. യോ, ഇനി ഒരിക്കലും നിന്നെ ഒന്നും സ്നേഹിക്കില്ല ഞാൻ. ഹോ എൻ്റെ ഈശ്വരന്മാരെ, ഇവളുടെയൊക്കെ സ്വഭാവം അറിഞ്ഞല്ലോ. ആ തറകളായ നിങ്ങളുടെ മരുമോളുടെ സ്വഭാവത്തെക്കാളും നല്ലതാ. അല്ലടി, എൻ്റെ ഈ വീട്ടിലേക്ക് മരുമോളായിട്ട് വന്ന മക്കളിൽ ഒരുത്തി മാത്രമേ വലിഞ്ഞു കയറി വന്നിട്ടുള്ളൂ, അവരുടെ കുടുംബം മാത്രമേ തറ കുടുംബമുള്ളൂ, അത് നിന്റെ കുടുംബമടി എന്നും പറഞ്ഞുകൊണ്ട് നയനയും വിളിച്ചുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. ഷേ, ആകെ മൊത്തം നോണക്കേടായി എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ബെൽറ്റ് കട്ടിലിലേക്ക് ഒരൊറ്റ ഏറെറിയ. ഈ സമയം നന്ദുവിനെയാ കാണിക്കുന്നത്. നന്ദു ആണെങ്കിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കട്ടിലിൽ ഇരിക്കുക. അപ്പോഴേക്കും അനി ഫോൺ എടുത്ത് നന്ദുവിനെ വിളിക്കുക. പക്ഷെ നന്ദു എടുക്കുന്നില്ല. അനിക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഷേ, അവൾ എന്നെ വീണ്ടും അവോയ്ഡ് ചെയ്യുക, ഞാൻ വിളിച്ചിട്ട് അവൾ വീണ്ടും എടുക്കുന്നില്ലല്ലോ, വല്ലാത്തൊരു കഷ്ടമാ. അവളെന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ? എന്നെ മാറ്റി നിർത്തിയിട്ട് അവക്ക് എന്ത് കിട്ടാനാ? ഞാനങ്ങനെ അവളെ ചെയ്തെങ്കിൽ എനിക്ക് അവളോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ, അവളെന്തിനാ എന്നെ അവോയ്ഡ് ചെയ്യുന്നേ? എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഈശ്വര, ഇവിടെ ഒരു സമാധാനം ഇല്ലാണ്ടാവുമ്പോഴാണ് ഞാൻ അവളെ വിളിക്കുന്നത്. ഇവിടെയുള്ള ഒരുത്തിയുടെ കാര്യങ്ങൾ കണ്ടോ, അവളെന്നെ ബെൽറ്റ് കൊണ്ട് അടിക്കുക. എന്നെ അടിക്കുന്ന ഒരുത്തിയുടെ ഒപ്പം എനിക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും? എനിക്കൊരു സമാധാനം തരാത്ത ഒരുത്തിയുടെ ഒപ്പം ഞാൻ എങ്ങനെ ജീവിക്കും? പറ്റുന്നില്ല, എനിക്ക് തീരെ പറ്റുന്നില്ല. എങ്ങോട്ടെങ്കിലും പോയാലോ, അതായിരിക്കും നല്ലത്. ഇങ്ങോട്ട് വന്നതിനേക്കാൾ നല്ലത് ചത്തുപോയാൽ മതിയായിരുന്നു. ചത്തുപോയിരുന്നെങ്കിൽ ആർക്കും ഒരു ശല്യവും ഉണ്ടാവായിരുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി കരയാണ്. ഇതേ സമയം നന്ദു ഫോൺ എടുക്കണോ വേണ്ടേന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.